ഓരോ വോട്ടും കൈപ്പത്തിക്ക്, ഓരോ വോട്ടും കൈപ്പത്തിക്ക്, ഓരോ വോട്ടും കൈപ്പത്തിക്ക്, ഓരോ വോട്ടും കൈപ്പത്തിക്ക്. വിജയിപ്പിക്കും, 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 വിജയിപ്പിക്കും.
ചെറുപുഴ പഞ്ചായത്ത് എട്ടാം വാർഡ് രാജഗിരി ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കോൺഗ്രസിലെ ഷൈനി റോയി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രമുഖ നേതാക്കൾക്കൊപ്പം ചെറുപുഴ ടൗണിൽ നിന്നും പ്രകടനമായെത്തിയാണ് ഷൈനി റോയി പത്രിക നൽകിയത്. വരണാധികാരിയുടെ ചുമതലയുള്ള പഞ്ചായത്ത് സെക്രട്ടറി ഒ എം ജോർജ് പത്രിക സ്വീകരിച്ചു.
ഷൈനി റോയ് മാത്യു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധമായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
യു ഡി എഫിന്റെ ഡമ്മി സ്ഥാനാർത്ഥിയും പത്രിക നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിക്കൊപ്പം നേതാക്കളായ V Krishna master, K K Suresh Kumar, Thankachan Kavalam, Roshy Jose, Jameela Kolayath, Manoj Vadakkal തുടങ്ങിയവരും നിരവധി പ്രവർത്തകരും പത്രികാ സമർപ്പണത്തിന് എത്തിയിരുന്നു.